നമസ്കാരം. ഈ കേരളത്തിലെ സാമൂഹിക നിർമ്മിതിയിൽ ഗണ്യമായിട്ടുള്ള പങ്കുവഹിക്കുന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കേരളത്തിലെ മുസ്ലിങ്ങൾ മലയാള ഭാഷയും സംസ്കാരവും ഉൾച്ചേർന്നതാണ് ഇതര സമൂഹത്തോടൊപ്പം ഇവിടെ അവർ ജീവിക്കുന്നത് പോലും. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അവരുടെ പ്രാദേശിക ഭാഷയേക്കാൾ ഉറുദു ഭാഷയിൽ സംസാരിക്കുവാനും വേഷങ്ങളിൽ മറ്റ് സംസ്കാരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മുസ്ലിം ഐഡൻറ്റിറ്റി നിലനിർത്താനും ശ്രമിക്കുന്നതായിട്ട് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. ഇന്ത്യയിൽ ഇവിടെ മുസ്ലിം സമുദായത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ വളർച്ചയിൽ പുരുഷന്മാരോടൊപ്പം തോളോട് തോൾ ചേർന്ന് പങ്കുവഹിച്ചവരാണ് സ്ത്രീകളെന്നുള്ള കാര്യം ഇവിടുത്തെ പലരും മറന്നു പോകുന്നുണ്ട്. 1921 മലബാർ കാർഷിക സമരം മുതൽ മുസ്ലിം സ്ത്രീയുടെ രാഷ്ട്രീയ ഇടപെടൽ ചരിത്രത്തിൽ കാണാൻ കഴിയുമെന്ന് മറന്നു പോകരുത്. കേരളത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ അവസാന തെരഞ്ഞെടുപ്പ് വരെ പരിശോധിച്ചാൽ മുസ്ലിം സ്ത്രീകൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവർ നിർണായകവും കാലികവുമായിട്ടുള്ള പങ്കാളിത്തം വഹിച്ചതായിട്ടും വലിയ തോതിൽ വോട്ടുകൾ രാഷ്ട്രീയമായി കൃത്യതയോടുകൂടി കാസ്റ്റ് ചെയ്തവരാണ് എന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറയട്ടെ. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകളെ അങ്ങനെ എഴുതിത്തള്ളാൻ കഴിയില്ല. പി ജയരാജൻ എഴുതിയ കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകം കേരളത്തിലെ മുസ്ലിം സമുദായ രാഷ്ട്രീയ സാമൂഹിക വിദ്യാഭ്യാസ മേഖലകളിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ള വ്യക്തികളും സംഘടനകളും വഹിച്ച പങ്ക് വിശദമായി തന്നെ പറയുന്നുണ്ട്. മുസ്ലിം സ്ത്രീകളുടെ മുന്നേറ്റം എന്ന പേരിൽ ഒരധ്യായം തന്നെ ജയരാജൻ അതിനകത്ത് എഴുതി വച്ചിട്ടുണ്ട്. പുസ്തകത്തിൻ്റെ ഫോക്കസ് രാഷ്ട്രീയമാണ്. മതരാഷ്ട്രീയം, സാമുദായിക രാഷ്ട്രീയം ഇവ വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട് ആ ബുക്കിൽ. കേരളത്തിൽ ഇസ്ലാമിക വിശ്വാസം വന്ന കാലം മുതൽ വർത്തമാന രാഷ്ട്രീയം വരെ വിശദീകരിക്കാം, അതിനുവേണ്ടിയുള്ള ശ്രമം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. സ്ത്രീകളുടെ മുന്നേറ്റം എന്ന അധ്യായം കേരളത്തിലെ മുസ്ലിം സ്ത്രീകളുടെ രാഷ്ട്രീയത്തെ വിശദീകരിക്കുന്നതിലൊക്കെ വിജയിച്ചില്ല എന്നതാണ് തൻ്റെ വിമർശനമെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ അധികാര രാഷ്ട്രീയത്തിൽ എവിടെയാണ് മുസ്ലിം സ്ത്രീ? അവരുടെ പങ്കാളിത്തം എത്രയായിരുന്നു? എന്നു മുതലാണ് മുസ്ലിം സ്ത്രീയെ അധികാര രാഷ്ട്രീയത്തിൽ നിന്നും അകറ്റി നിർത്താൻ തുടങ്ങിയത്? ഏതൊക്കെ ഘടകങ്ങളാണ് മുസ്ലിം സ്ത്രീയെ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് തുടങ്ങിയ ഗൗരവപരമായിട്ടുള്ള വിഷയങ്ങൾ. ആ ഗൗരവപരമായിട്ടുള്ള വിഷയങ്ങൾ പുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് വിമർശനം. 1957 നിലവിൽ വന്ന പ്രഥമ നിയമസഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നൽകിയത് ആർക്കാണ് എന്നറിയാമോ? അതൊരു മുസ്ലിം വനിതയായിട്ടുള്ള KO Ayisha ഭായിക്കായിരുന്നു. അവർ ആ കാലത്ത് നിയമസഭയിലേക്ക് മത്സരിച്ചത് ഈ കായംകുളം നിയോജക മണ്ഡലത്തിൽ നിന്നാണ് അവരന്ന് മത്സരിക്കുന്നത് തന്നെ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും ഒപ്പം തന്നെ എറണാകുളത്തെ ലോ കോളേജിലുമൊക്കെയാണ് അവർ അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അതിനുശേഷമാണ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. മികച്ച വാഗ്മി കൂടിയായിരുന്നു. 57 മുതൽ 59 വരെയുള്ള കാലയളവിലാണ് അവർ ഡെപ്യൂട്ടി സ്പീക്കർ ആയത് എന്നുള്ളതാണ്. മുസ്ലിം സമുദായത്തിൽ നിന്നും പൊതുരംഗത്തേക്ക് വന്ന ആദ്യ വനിതയാണ് കെ ആയിഷ. 1947 വിദ്യാർത്ഥി കോൺഗ്രസിലൂടെ പൊതുരംഗത്ത് വന്ന അവർ 1953 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുക്കുന്നത് പോലും.
അങ്ങനെ ഒന്നും രണ്ടും നിയമസഭകളിലേക്ക് കായംകുളത്ത് നിന്ന് തന്നെ അവർ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സാഹചര്യവുമുണ്ടായി. നിരവധി സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് അവർ നേതൃത്വം നൽകുകയും ചെയ്തു. അടിസ്ഥാന വർഗത്തോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുമൊക്കെ ചേർന്ന് പോകുന്നതായിരുന്നു അവരുടെ ഒരു രാഷ്ട്രീയ ഇടപെടൽ എന്ന് പറയപ്പെടുന്നത്. 1960-ൽ നിലവിൽ വന്ന രണ്ടാം നിയമസഭയിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മന്ത്രിസഭയും ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് ഒരു മുസ്ലിം വനിതയാണ് നിശ്ചയിച്ചത് എന്നുള്ളതാണ്. ആലപ്പുഴയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള നഫീസത്ത് ബീബിയെ ഡെപ്യൂട്ടി സ്പീക്കറായി. 1960 മാർച്ച് മുതൽ 1964 സെപ്റ്റംബർ വരെയാണ് ഡെപ്യൂട്ടി സ്പീക്കറായി അവർ ഉണ്ടായിരുന്നത്. അവരും ഇതുപോലെ എറണാകുളം ലോ കോളേജിൽ നിന്ന് നിയമബിരുദം നേടിയ അവർ 1953-ലാണ് അഭിഭാഷകയായത്. തുടർന്ന് 1954-ൽ കോൺഗ്രസിൽ ചേരുകയും 1959-ലെ വിമോചന സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം വരെ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. 56 മുതൽ തന്നെ KPCCയിലും AICCയിലുമൊക്കെ അവർ മെമ്പറായിരുന്നു. 1960 മുതൽ 1964 വരെ അവർ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം വഹിക്കുകയും ചെയ്തു. 1961-ൽ സ്പീക്കറുടെ ചുമതലയും അവർക്ക് വഹിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ കേരള സംസ്ഥാനം രൂപീകരിച്ച ഘട്ടത്തിലൊക്കെ സംസ്ഥാന രാഷ്ട്രീയ നേതൃനിരയിൽ ഈ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറാകാൻ പ്രാപ്തിയുള്ള സ്ത്രീകൾ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു എന്നുള്ളതൊരു ചരിത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമൊക്കെ ഈ മുസ്ലിം സ്ത്രീയുടെ രാഷ്ട്രീയ അസ്തിത്വം അത് അംഗീകരിച്ചു കൊടുക്കുവാനും അവരെ ഈ മുഖ്യധാര നേതൃനിരയിലേക്ക് കൊണ്ടുവരുവാനുമൊക്കെ യാതൊരു മടിയും യാതൊരു സങ്കോചവും അന്ന് കാണിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ muslimleague കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ രാഷ്ട്രീയ തീരുമാനങ്ങളുടെ കേന്ദ്രമാവുകയും മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസും ലീഗിന് അനുവദിച്ചു നൽകുകയും ചെയ്തതോടുകൂടിയാണ് കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ അവരുടെ ഈ രാഷ്ട്രീയ വളർച്ചയുടെ ഗ്രാഫ് എന്ന് പറയപ്പെടുന്നത് താഴേക്ക് പതിക്കുന്നതായി കാണുന്നത് എന്നുള്ളതാണ്. 57-ലും 60-ലും ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലേക്ക് പ്രബലരായിട്ടുള്ള രണ്ട് മതേതര കക്ഷികൾ അവർ ഈ മുസ്ലിം സ്ത്രീകളെ നിർദ്ദേശിക്കുകയും രണ്ടുപേരും ആർക്കും പരാതിപ്പെടാൻ അവസരം നൽകാതെ അവരിൽ നിക്ഷിപ്തമായിരുന്ന ആ ദൗത്യം കൃത്യമായി നിറവേറ്റുകയും ചെയ്തിരുന്നു എന്നുള്ളത് ചരിത്രമാണ്. muslimleague നേതാവ് KM Seethi Sahib നിയമസഭാ സ്പീക്കറായിരിക്കെ 1961 ഏപ്രിൽ മാസം മരണപ്പെട്ടപ്പോൾ സ്പീക്കർ സ്ഥാനം ലീഗിലെ മറ്റൊരാൾക്ക് നൽകാൻ കൂട്ടാക്കാതിരുന്ന കോൺഗ്രസ് പാർട്ടി അന്ന് സ്പീക്കറായി നിശ്ചയിച്ചിരുന്നത് നഫീസത്ത് ബീബിയാണ്. ഇത് കേരളത്തിലെ സ്ത്രീപക്ഷ രാഷ്ട്രീയം പരിശോധിച്ചാൽ അല്ലെങ്കിൽ അത് പരിശോധിക്കുമ്പോൾ നമുക്ക് ആവേശമുണ്ടാക്കുന്ന ഒരു അധ്യായമാണിതൊക്കെ.
ചിലപ്പോൾ കുറച്ച് മാസങ്ങൾ മാത്രമായിരിക്കും അവർ സ്പീക്കറുടെ ചുമതലയൊക്കെ വഹിച്ചിരുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. TV തോമസിനെ പോലെ അധികായനായിട്ടുള്ള ഒരാളെ പരാജയപ്പെടുത്തിയാണ് ആലപ്പുഴയിൽ നിന്നും അവർ നിയമസഭയിലെത്തിയത് എന്നുള്ളത് ചരിത്രമാണ്. 1957 മുതൽ 2021 വരെ ഉണ്ടായ മന്ത്രിസഭകളിൽ കേരള ജനസംഖ്യയിൽ ഗണ്യമായിട്ടുള്ള പങ്കുള്ള മുസ്ലിം സ്ത്രീകളുടെ പ്രതിനിധിയായിട്ട് ഒരാളെപ്പോലും EMS മുതൽ pinarayivijayan വരെയുള്ള മുഖ്യമന്ത്രിമാർ പരിഗണിച്ചിട്ടില്ല എന്നത് നാം ഓർക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ്. 1980-ൽ കേരളത്തിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുന്നേറ്റങ്ങൾ വളരെ പിന്നാക്കമുള്ള ആസാമിൽ ഒരു മുസ്ലിം സ്ത്രീ മുഖ്യമന്ത്രിയായിരുന്നു എന്നത് മറ്റൊരു ചരിത്രമാണ്. ഈ മുസ്ലിം സാമുദായിക പാർട്ടി എന്ന നിലയിൽ ലീഗ് നേതൃത്വം കൈക്കൊള്ളുന്ന നിലപാടുകളായിരിക്കും സ്ത്രീകളുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് നാളിതുവരെ മുഖ്യ തടസ്സമായി നിന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ലീഗ് നയതീരുമാനങ്ങളിൽ നിർണായകമായിട്ടുള്ള പങ്കുവഹിക്കുന്ന പല ഘട്ടങ്ങളിലും മത നേതൃത്വമായിരുന്നു. 1930-കളിൽ സ്ത്രീകൾ എഴുത്തും വായനയും പഠിക്കുന്നത് നിഷിദ്ധമാക്കി മതവിധി പുറപ്പെടുവിച്ച സംഘടനയും പിന്നീട് ശുദ്ധ ഇസ്ലാം വാദികളായിട്ടുള്ള സലഫികളും അവരുടെ നേതൃത്വത്തിൽ വരികയും അവരുടെ സ്വാധീനത്തിന് വഴങ്ങിക്കൊണ്ട് സ്ത്രീകൾക്ക് പൂർണ്ണമായിട്ടും അയിത്തം കൽപ്പിക്കുന്ന ഒരു സാഹചര്യവുമാണ് ഉണ്ടായിരുന്നത് എന്ന് ലീഗ് ചരിത്രം പരിശോധിച്ചാൽ ബോധ്യമാണ്. പല ഘട്ടങ്ങളിലും മതനേതൃത്വം ലീഗ് നേതാക്കളുടെ സ്ത്രീപക്ഷ ട്രാൻസ് പക്ഷ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പോലും തിരുത്തിച്ച നിരവധി നിരവധി അനുഭവങ്ങൾ വർത്തമാനകാലത്തിന് ഇന്ന് തന്നെ സാക്ഷ്യമായി ഉണ്ട് എന്നുള്ളതാണ്. 1993 പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമം ഭരണഘടനാ ഭേദഗതിയോടുകൂടി രാജ്യത്ത് നിലവിൽ വന്നപ്പോൾ അന്ന് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 33% വാർഡ് ഡിവിഷനുകൾ സ്ത്രീകൾക്ക് സംവരണം ചെയ്യുകയുണ്ടായി. തുടർന്ന് നടന്ന തദ്ദേശീയ ഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സ്ത്രീകളെ മത്സരിപ്പിക്കരുത് എന്ന് മതവിധി അന്ന് ഫത്വ പോലുള്ള ആവശ്യപ്പെടുകയും അത് ചെയ്തുവെങ്കിലും ഇതര സമൂഹങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയുമൊക്കെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയാതെ muslimleague സ്ത്രീകളെ മത്സരിപ്പിക്കുവാൻ തയ്യാറായി എന്നുള്ളതാണ്. അന്ന് ലീഗ് സുപ്രീമോ പരേതനായിട്ടുള്ള പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എടുത്ത നിലപാടുകൾ വളരെ ശ്ലാഘനീയമായിരുന്നു എന്നുള്ളതാണ്. 2006 നിലവിൽ വന്ന VS Achuthanandan മന്ത്രിസഭ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്ത്രീ പങ്കാളിത്തം 50% ഉയർത്തുകയും ചെയ്തു. നിരവധി നിരവധി സ്ത്രീകൾ അല്ലെങ്കിൽ സ്ത്രീ നേതാക്കളാണ് പ്രാദേശിക ഭരണകൂടങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നുള്ളത് ഇന്ന് നമ്മൾ ചരിത്രബോധത്തോടുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. 1957-നും 2021-നും ഇടയിൽ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണ് ലീഗ് വനിതകളെ സ്ഥാനാർത്ഥികളാക്കിയത് എന്നുള്ളത് ചരിത്രമാണ്. രണ്ടും ഈ മലബാർ ആസ്ഥാനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന kozhikode തന്നെയായിരുന്നു എന്നുള്ളതാണ്. വ്യത്യസ്ത ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ കോസ്മോപൊളിറ്റൻ നഗരമായിട്ടുള്ള kozhikode മണ്ഡലത്തിൽ അവിടെ നിന്നും 1996 ഖമറുന്നിസ അൻവറും 2021 അഡ്വക്കേറ്റ് നുർബീന റഷീദും പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
രണ്ടുപേർക്കുമെതിരെ CPM-ലെ എളമരം കരീമും INL-ലെ അഹമ്മദ് ദേവർകോവിലുമാണ് ജയിച്ച് സഭയിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ളതാണ്. മുസ്ലിം ലീഗിന് അനായാസം ജയിക്കാൻ സാധ്യതയുള്ള നിരവധി സീറ്റുകൾ ഉണ്ടെങ്കിൽ പോലും ജയസാധ്യത ഒട്ടുമില്ലാത്ത, അതായത് ജയസാധ്യത കുറഞ്ഞ സീറ്റുകളിലേക്ക് സ്ത്രീകളെ നിശ്ചയിക്കുന്ന രീതി പാർട്ടി കൈക്കൊള്ളുന്നു എന്നുള്ളതാണ്. 25 സീറ്റുകൾ നിയമസഭയിലേക്ക് മത്സരിക്കുവാൻ ലീഗിന് UDF-ൽ നിന്നും ലഭിക്കുമ്പോഴാണ് ഓരോ സീറ്റ് 1996-ലും 2021-ലും സ്ത്രീകൾക്ക് അനുവദിച്ച് നൽകിയത് എന്നുള്ളതാണ്. പാട്രിയാർക്കി ബോധം ആഴത്തിലുള്ള മലയാളി സമൂഹത്തിൽ ചില മതസംഘടനകളെ ഒളിഞ്ഞുള്ള മർമറിംഗ് ക്യാമ്പയിനുകൾ കൂടിച്ചേരുമ്പോഴാണ് ഇലക്ഷന് മത്സരിക്കുന്ന മുസ്ലിം സ്ത്രീകൾ പാടെ പരാജയപ്പെട്ടു പോകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. CPIM സ്ഥാനാർത്ഥിയായി malappuram ത്ത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറും ഒപ്പം തന്നെ നിരവധി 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 സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വവും നൽകിയ PK സൈനബയെ സ്ഥാനാർത്ഥിയാക്കിയത് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. ഈ അഹമ്മദ് സാഹിബായിരുന്നു അന്ന് ലീഗ് സ്ഥാനാർത്ഥി. ആ തെരഞ്ഞെടുപ്പിൽ വലിയ മാർജിനിലാണ് അഹമ്മദ് സാഹിബ് അവിടെ നിന്ന് ജയിച്ചു കയറിയത് എന്നുള്ളതാണ്. CPM സ്ഥാനാർത്ഥികൾക്ക് സ്ഥിരമായി malappuram ത്ത് വോട്ട് ചെയ്യുന്ന ചില മത വോട്ടുകൾ ആ അവസരത്തിൽ അക്കുറി സ്ത്രീ സ്ഥാനാർത്ഥിക്ക് കിട്ടിയില്ലത്രേ. ആ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം പറഞ്ഞതിനെ കൂടുതൽ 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 ചർച്ച ചെയ്ത് സൈനബയുടെ തലയിലെ ഇല്ലാത്ത തട്ടവും അഹമ്മദിൻ്റെ തലയിലെ തൊപ്പിയുമായിരുന്നു എന്ന് അതേ പാറ്റേൺ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സമുന്നതനായിട്ടുള്ള നേതാവ് ഷാനിമോൾ ഉസ്മാൻ ആലപ്പുഴയിൽ AM ആരിഫിനെതിരെ മത്സരിച്ചപ്പോഴും ഇതേ ആരോപണങ്ങൾ പ്രവർത്തിച്ചുവോ എന്ന് സംശയിക്കേണ്ടി വരും. ഇവിടെ സ്ഥിരമായിട്ട് LDFിനും UDFിനും വോട്ട് ചെയ്യുന്ന ചില മുസ്ലിം സമ്മർദ്ദ ഗ്രൂപ്പുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ സ്ത്രീകൾ മത്സരിക്കുമ്പോൾ വോട്ടെടുപ്പിൽ പോലും പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകം കേരള മുസ്ലിം രാഷ്ട്രീയ പരിസരത്ത് സാമുദായിക മത രാഷ്ട്രീയ നേതൃത്വം സ്ത്രീകളെ അധികാര രാഷ്ട്രീയ രംഗത്ത് നിന്നും പാടെ അവഗണിച്ചതിൻ്റെ കണക്കെടുപ്പ് കൂടി നടത്തേണ്ടിയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും 1956 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാവി കേരളത്തെക്കുറിച്ചുള്ള സമീപന രേഖയിൽ അനന്തരാവകാശ സ്വത്തിൽ ലിംഗസമത്വം ഉറപ്പുവരുത്തുന്നതിനെക്കുറിച്ച് വരെ പറഞ്ഞുവെങ്കിൽ കൂടിയും ദൗർഭാഗ്യവശാൽ പാർട്ടി ആ വഴിക്കധികം നീങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. 1985 ശരീഅത്ത് വിവാദകാലത്ത് സ്ത്രീപക്ഷ നിലപാടുകൾ ഇടതുപക്ഷം സ്വീകരിച്ചിരുന്നുവെങ്കിലും അതും മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. സാമുദായിക മതരാഷ്ട്രീയ സ്ത്രീവിരുദ്ധത മാത്രമല്ല, സെക്കുലർ വിരുദ്ധത കൂടി പരത്തുന്നുണ്ട് ഇതിൽ. മുസ്ലിം സ്ത്രീ രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ പരിഗണനയിലേ വന്നിട്ടില്ല എന്നുള്ളതാണ്.
സ്ത്രീകളാകമാനവും മുസ്ലിം സ്ത്രീകൾ പ്രത്യേകിച്ചും വിദ്യാഭ്യാസവും മറ്റും ലഭിക്കാത്ത ഘട്ടത്തിലാണ് പ്രഗത്ഭരായ രണ്ട് വനിതാ നേതാക്കന്മാർ സഭയിലുണ്ടായിരുന്നത് എന്ന് ഓർത്തുകൊള്ളുക. ഇന്ന് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയവരടക്കമുണ്ട്. അങ്ങനെ നേടിയവരും ഒപ്പം തന്നെ പ്രൊഫഷണൽ വിദ്യാഭ്യാസം നേടിയവരുമൊക്കെ നിരവധി നിരവധി പേരുണ്ട്. മറ്റെല്ലാ മേഖലകളിലും അവർ സ്വയം അടയാളപ്പെടുത്തുമ്പോഴും അധികാര രാഷ്ട്രീയത്തിൽ നിന്നും വളരെ ബോധപൂർവം മത രാഷ്ട്രീയ നേതൃത്വം സ്ത്രീകൾക്ക് അയിത്തം കൽപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മൾ കണ്ടു മനസ്സിലാക്കേണ്ടതാണ്. 20 അംഗങ്ങളെ നാം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കുമ്പോഴും ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു മുസ്ലിം സ്ത്രീ അബദ്ധത്തിൽ പോലും അതിനകത്ത് പെട്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. രാജ്യസഭയിലേക്ക് ജെബിൻ മേത്ര പരിഗണിച്ച കോൺഗ്രസ് ഈ കാര്യത്തിൽ അഭിനന്ദനമർഹിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. 1957 മുതൽ 2021 വരെയുള്ള നിയമസഭകളിൽ ആകെ 39 സ്ത്രീകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ പട്ടികയിൽ മുസ്ലിം സ്ത്രീകൾ വെറും 6 പേരാണ്. K.O. Ayisha, Nafeesath Beevi, Nafeesa Ummal, K.A. Saleekha, Shanimol Usman, Kanathil Jameela. ഇവരിൽ 2 പേർ കോൺഗ്രസും 4 പേർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുമാണ്. മുസ്ലിം സാമുദായിക പാർട്ടിയുടെ മുന്നണികളിലെ സ്വാധീനം സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിന് വലിയ കോട്ടം സംഭവിക്കുന്നതിന് കാരണമായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ജയരാജൻ എഴുതി വെച്ച പുസ്തകത്തിന് അവതാരിക എഴുതിയത് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള A. വിജയരാഘവനാണ്. മതവിശ്വാസത്തിൻ്റെ മറവിൽ സ്ത്രീകളുടെ തുല്യാവകാശങ്ങളെ നിഷേധിക്കുന്ന സമീപനങ്ങളെയും ഈ പാർട്ടി വിമർശിക്കുകയുണ്ടായി. മുസ്ലിം ജനവിഭാഗങ്ങൾക്കൊപ്പം നിൽക്കുകയും ഇസ്ലാമിക വർഗീയതയെ വിമർശിക്കുകയും ചെയ്യുന്ന സമീപനമാണ് CPIM സ്വീകരിച്ചു പോരുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. അഥവാ മതവിശ്വാസത്തിൻ്റെ മറവിൽ സ്ത്രീകളുടെ തുല്യാവകാശങ്ങളെ നിഷേധിക്കുന്ന സമീപനങ്ങളോട് പാർട്ടിക്ക് വിമർശനമുണ്ട് എന്ന് സാരം. എന്നാൽ മുസ്ലിം സ്ത്രീക്ക് തുല്യാവകാശം എങ്ങനെയാണ് ലഭ്യമാക്കുക എന്നറിയില്ല. അതിനുള്ള ഇടത് ബദൽ എന്താണ് എന്ന് പറയുന്നില്ല. പുസ്തകത്തിന് പാലോളി മുഹമ്മദ് കുട്ടി അടക്കമുള്ളവർ ആശംസ നേർന്നുകൊണ്ടുള്ള ഒരു കുറിപ്പ് കൂടി അതിനോടൊപ്പം ചേർത്ത് വെക്കുകയും ചെയ്തു. അതിലൊരു ഭാഗം ഇങ്ങനെയാണ്: ഏറ്റവും കൂടുതൽ അടിച്ചമർത്തലിന് വിധേയരായിരുന്ന മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ അവരുടെ വിവാഹം നിശ്ചയിക്കുന്നത് പോലും അതറിയുവാനുള്ള അവകാശം പോലും ആ പാവങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. സ്ത്രീധനം കൊടുക്കാനില്ലാത്തതിൻ്റെ പേരിൽ അവരെ വീട്ടിൽ തന്നെ കഴിയേണ്ടി വന്നിരുന്ന മുസ്ലിം പെൺകുട്ടികളെ നമ്മുടെ നാടിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെമ്പാടും കാണാമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിരുന്നു, ഒരു വസ്തുതയായിരുന്നു. യാതൊരു ഉത്തരവാദിത്വവും നിറവേറ്റാതെ അനേകം സ്ത്രീകളെ വിവാഹം ചെയ്തും തോന്നും പോലെ മൊഴി ചൊല്ലിയും ആണുങ്ങൾ അവസരം മുതലെടുത്തിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പാവപ്പെട്ട മുസ്ലിം സ്ത്രീകളുടെ കണ്ണുനീരിന് അറുതി വരുത്തുവാൻ EMSന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ബഹുഭാര്യത്വത്തിനെതിരെ നിലപാടെടുത്തത് എന്നുള്ളതാണ്. സമുദായ പ്രമാണിമാർ ശക്തമായിട്ടുള്ള എതിർപ്പും വിദ്വേഷവുമാണ് അന്ന് പാർട്ടിക്കകത്തും പുറത്തും EMSനുമെതിരെ അന്ന് ഉയർത്തിവിട്ടത് എന്നുള്ളതാണ്. എന്നാൽ ഈ പാർട്ടിയുടെ പ്രചാരണം സാധാരണ ജനങ്ങൾ ഏറ്റെടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഏറ്റെടുത്തതിൻ്റെ തെളിവാണ് അത്തരം ദുഷ്ടപ്രവണതകൾ ഇന്ന് നാമാവശേഷമായി എന്നത്.
ഇവിടെ സമുദായത്തിലെ സ്ത്രീകളുടെ സാമൂഹ്യമായിട്ടുള്ള വ്യവസ്ഥകളെക്കുറിച്ച് കൃത്യമായിട്ട് നിലപാട് പറയുന്നുണ്ടെങ്കിൽ കൂടിയും അവരുടെ രാഷ്ട്രീയ ഇടപെടലുകളെക്കുറിച്ചും ഒപ്പം തന്നെ അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിലും അവർ അവഗണിക്കപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ വളരെ ഗൗരവത്തിൽ ചർച്ച നടക്കേണ്ട കാര്യം അല്ലെങ്കിൽ ആ കാലം കടന്നുപോയിരിക്കുന്നു. കേരളീയ മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ ഗഹനമായി നടത്തിയിട്ടുള്ള പഠനത്തിൽ മുസ്ലിം സ്ത്രീ രാഷ്ട്രീയത്തെക്കുറിച്ച് പരാമർശം ഇല്ലാതെ പോയത് ഈ മുസ്ലിം രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്ന എത്രമേൽ പുരുഷ കേന്ദ്രീകൃതമാണ് എന്നതിൻ്റെ ഈ മികച്ച അടയാളപ്പെടുത്തലാണ് എന്നുള്ളതാണ്. അതില്ലായിരുന്നുവെങ്കിൽ, ലീഗിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകാതിരുന്നുവെങ്കിൽ കേരളത്തിലെ സാമൂഹ്യ നിർമ്മിതിയിലൊക്കെ ഇന്നും വലിയ പോരാട്ടങ്ങൾ നടത്തുവാൻ മുസ്ലിം സ്ത്രീകൾക്ക് കഴിയുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 1957-ലും 61-ലുമൊക്കെ അതിവിടെ നടത്തി കാണിച്ചിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും കോൺഗ്രസും. പക്ഷേ ലീഗ് എന്ന് പറയപ്പെടുന്ന ഒരു പ്രസ്ഥാനം മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശം എന്ന് നേടിയെടുത്തോ അന്ന് മുതൽ ഈ പറയുന്ന സ്ത്രീകളൊക്കെ വീട്ടിലെ ജയിലുകളിൽ അകപ്പെട്ടു പോയി എന്നതാണ് യാഥാർത്ഥ്യം. അവരെ രക്ഷിച്ചെടുക്കേണ്ട ബാധ്യത ഈ കേരള സമൂഹത്തിനുണ്ട്. ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം അതിനെതിരാണ് എങ്കിൽ ആ ലീഗിൻ്റെ ഈ ചങ്ങലക്കെട്ടുകളെ പൊട്ടിച്ചെറിയേണ്ടതുണ്ട്. ശക്തരായ മുസ്ലിം സ്ത്രീകൾ മുന്നോട്ട് വരേണ്ടതുമുണ്ട്.